Hello everyone, welcome back to Niva Cloth Store. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള Rayon cotton material ആണ്. നല്ല ഭംഗിയുള്ളൊരു അതിരി കൈൻഡ് ഓഫ് പ്രിന്റ് പോലെയൊക്കെ വരുന്ന നല്ല രസമുള്ള ഒരു സെറ്റാണ്. ദുപ്പട്ട കണ്ടു, ഇങ്ങനെ വരും. ആൻഡ് അടിപൊളിയായിട്ടുള്ള ടോപ്പ് കണ്ടോ, നല്ല പ്രിന്റഡ് ടോപ്പാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നെക്കൊക്കെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചില്ലി റെഡ് ഷെയ്ഡ് വരും കേട്ടോ. 899 ആണ് റേറ്റ്. നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക്, ഒരു എന്താ പറയുക, ഒരു മെറൂൺ ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡ് വരും. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് പാറ്റേൺ ആണ്, റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതിൽ ഫസ്റ്റ് വൺ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിരുന്ന കരിനീല ഷെയ്ഡ്. പിന്നെ അതുപോലെ ഈ ഒരു കളർ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. ആൻഡ് ഫ്രണ്ടിലെ ഈ ഒരു ഡിസൈൻ റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ onion pink one and dark grape wine shade and beautiful ആയിട്ടുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you.